ഹലോ, അപ്പം എന്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല ലൈറ്റ് വെയിറ്റിന്റെ നല്ല അടിപൊളി നെക്ലസുകൾ എത്തിയിട്ടുണ്ടാ, മോൾഡിങ് ടൈപ്പ്. അപ്പോൾ നോക്കിയോളൂ, നല്ല ഡിസൈനുകളാണ്, കാണിച്ചു തരാം. ഇതൊരു ഹാർട്ട് മോഡലാണ്. അത് മാത്രമല്ല, ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. വെറൈറ്റി മീൻസ് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഇവിടെ കയ്യിലെടുത്ത് കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ടൈപ്പാണ് കണ്ട. ഇത് ഓപ്പൺ ചെയ്താലും ഉള്ളിൽ ഹാർട്ട് കേട്ടാ. കണ്ട കണ്ട ഉള്ളിൽ ഹാർട്ട്, അവന് ക്ലോസിങ്ങിന് ഹാർട്ട്. ക്ലോസിങ്ങിന് നമ്മൾ ഒരു സൈഡ് സ്റ്റോണാണ് കേട്ടോ. ഒരു സൈഡ് സ്റ്റോണും ഒരു സൈഡ് പ്ലെയിനും. അപ്പോൾ അതായത് ഇങ്ങനെ കേട്ടോ, അതിങ്ങനെ കേട്ടോ ഓപ്പൺ. ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ളിൽ ഹാർട്ട് കണ്ട. അത് സ്പെഷ്യൽ അടിപൊളി സാധനം കേട്ടോ, ഇന്നലെ എത്തിയിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇത് വേറൊരു മോഡൽ കേട്ടോ. ഇത് അങ്ങനത്തെ അല്ല, എന്നാലും സിമ്പിൾ ടൈപ്പ്. വെയിറ്റും കുറവാണ്. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ആറ് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. അതായത് ചെയിൻ വിത്ത് പെൻഡൻറ്റ്, കുഞ്ഞ് പെൻഡൻറ്റ് കേട്ടോ. പിന്നെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമ്മൾ ഹാർട്ടിന്റെ ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഒരു പവൻ നോക്കിയേ, ഹാർട്ട് തന്നെ ഒരു നല്ലൊരു കളർ കേട്ടാ, അടിപൊളി ഡിസൈൻസ്. ഹാർട്ടിൽ ഒരുപാട് മോഡലുകൾ എത്തിയിട്ടുണ്ട് കേട്ടാ. പിന്നെ അടുത്ത് ഞാൻ കാണിക്കുന്ന ഒരു ഡബിൾ പർപ്പസ് മോഡൽ. അതിന്റെ വെയിറ്റ് ആദ്യം നോക്കാം നമുക്ക്. വെയിറ്റ് ആറ് ഗ്രാം ഉള്ളൂ കേട്ടോ. നോക്കിയേ, നല്ല സിമ്പിൾ ടൈപ്പ് ആയില്ലേ? ഇങ്ങനെ ഇടുമ്പോൾ രണ്ട് മാല ഇട്ട പോലെ തോന്നും കേട്ടോ. അടിയിൽ ഇത് ഒറ്റ ചെയിനുമ്പോൾ വരുന്ന സംഭവമാണ് കേട്ടോ. നല്ല വെറൈറ്റി സിമ്പിൾ ടൈപ്പ്. അടുത്തത് ഹാർട്ടാട്ടോ. ഹാർട്ടിന്റെ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്, നോക്കിക്കോളൂ കേട്ടോ. ഇത് ഹാർട്ട് എന്ന് പറയുമ്പോൾ സെൻറ്ററിൽ ചെറിയ ചെറിയ സ്റ്റോൺ ആയിട്ട് സിമ്പിൾ ഹാ ഇത്തിരി വലിയ ടൈപ്പ് ഹാർട്ട് കേട്ടോ. അത് ചെയ്യും കണ്ട, സിമ്പിൾ ടൈപ്പ് കേട്ടോ. ഇതല്ല നയൻ സിക്സ് ആണ് കേട്ടോ, എയ്റ്റീൻ ക്യാരറ്റ് അല്ല, നയൻ സിക്സ് ഗോൾഡിനാണ് ഈ പ്രാവശ്യം ലൈറ്റ് വെയിറ്റ് എത്തിയാണ് കേട്ടോ. അടുത്ത് നോക്കിയൊരു പച്ച സ്റ്റോണിലൊരു വെറൈറ്റി. ഇത് റൗണ്ട് സ്റ്റോൺ, അതുപോലെ തന്നെ ചെറിയ ചെയ്യാൻ യെല്ലോ, ഫുള്ള് യെല്ലോ ഗോൾഡാണ് ചെയ്യണ്ട. അടുത്ത് വരുന്നത് ഒരു ഹാർട്ടിന്റെ തന്നെ വേറൊരു വെറൈറ്റി നോക്കിയേ, ഹാർട്ട് ടൈപ്പ് കേട്ടോ. ഇടയിൽ സ്റ്റോണ്, അങ്ങനെ ഒരു വെറൈറ്റി. പിന്നെ ഒരു റൗണ്ട് ഷേപ്പ് കേട്ടോ. ഒക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഇത്രയും റേറ്റ് കൂടി നിൽക്കല്ലേ, അപ്പോൾ ലൈറ്റ് വെയിറ്റിന് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതുപോലെ ഇത് കോളേജ് വെയർ ആണ്, നമുക്ക് വേണമെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാൻ പ്രോബ്ലം ഒന്നുമില്ല. നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പ് തിൻ ചെയിനും ലോക്കറ്റാണ് കേട്ടോ. അവർ ഇത് നോക്കിയൊരു വെറൈറ്റി.
അപ്പോൾ ഒക്കെ ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ് കേട്ടോ. വെയിറ്റും കുറവാണ്. കോളേജ് വെയർ, അതുപോലെ നമുക്ക് സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പ്രശ്നമില്ല. ചെറിയ ചെയിൻ വിത്ത് പെൻഡൻറ്റ് മോഡലാണ് എല്ലാം വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളോ, ഫോളോ ചെയ്തോളോ, എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ ചെയ്യാട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.